ഇപ്പൊ ഞങ്ങളുള്ളത് കോഴിക്കോട് ബീച്ചിലാണ് ട്ടോ. അടിപൊളി വൈബാണ്. ഞങ്ങൾ രാവിലെ വന്നതാണ് ട്ടോ. നന്നായിട്ട് ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഞങ്ങൾ
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മളെ കുറച്ച് കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളിന്ന് കാണിക്കുകയാണ്. പിന്നെ നമ്മൾ ബീച്ചിൽ പോയ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ അയൽവാസികൾ ഒരുമിച്ച് കഴിഞ്ഞിട്ടോ ടൂർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വിഷുവിൻ്റെ 2 ദിവസം മുന്നേ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇന്നത്തെ കുറച്ച് കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങൾ ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് അതിൻ്റെ കൂട്ടത്തിലാണ് വെച്ചതാണ് കേട്ടോ. നമ്മളെ വീഡിയോസ് കയറൂല കേട്ടോ. വെറും നമ്മളെങ്ങോട്ടെങ്കിലും പോയതാണെങ്കിൽ കയറൂല. നമ്മളെ പിന്നെ എന്നും നമ്മൾ കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങൾ ഇടുന്നതുകൊണ്ട് നമ്മളെ ചാനലിൽ അതുള്ളൂ കേട്ടോ. യൂട്യൂബ് പിന്നെ സ്വീകരിക്കുക, അല്ലാതെ ഏത് വീഡിയോസ് ഇട്ടാലും കയറൂല. അപ്പം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ലേസിച്ചിങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യണ പോലെ തന്നെ പൂവടയും അതേപോലെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഒരു 4 ദിവസം മുന്നേ കുറച്ച് കൊക്കവടക്ക് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പിന്നെ ഒരു സാധാ കൊക്കവട കേട്ടോ, ചിക്കൻ കൊക്കവട അല്ല, സാധാ കൊക്കവട കേട്ടോ. കൊക്കവട എന്ന് പറഞ്ഞാൽ എന്താ ചോദിച്ചിട്ടോ, ചിലവരൊക്കെ പക്കവട എന്ന് പറയണോലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 4 കിലോ കൊക്കവടയാണ് കേട്ടോ ഉണ്ട്, ചുട്ട് കഴിഞ്ഞിട്ട് 4 കിലോ കേട്ടോ. അപ്പം അതിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ട് ഞാൻ പിന്നെ ഒക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൊത്തത്തിൽ ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പം ഞാനിതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ സംരംഭക ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഉള്ള വീഡിയോസ് ഞാൻ ആ ചാനലിലിടും. അപ്പോൾ ഇതാട്ടോ നമ്മളെ കൊക്കവട പൊരിച്ച് കഴിഞ്ഞിട്ടുള്ള രൂപം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊക്കവട കിട്ടീന്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 5 മണിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കോഴിക്കോടേക്ക്. അപ്പോൾ നമ്മൾ നേരത്തെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ ചായയൊക്കെ കുടിക്കണത്. ഞാനും എൻ്റെ അയൽവാസികളും മക്കളൊക്കെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീച്ച് ഞാൻ നമ്മളെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി വീഡിയോസാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ സോനുവിന് മസാല ദോശ വേണ്ട, പിന്നെ നെയ് റോസ്റ്റ് മതിയാനുണ്ട്. അപ്പോൾ അത് മതി, പിന്നെ അത് ചോദിക്കാണ് കേട്ടോ ഓല്. അപ്പോൾ അത് കൊണ്ട് തരുന്നുണ്ട്. ആദ്യം മസാല പിന്നെ ദോശയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ സോനുവിൻ്റെ ദോശ എത്തിയപ്പോൾ ഓനത് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ അത്ര വലിപ്പമുണ്ട് കേട്ടോ ഒരു ദോശ. അപ്പോൾ അടിപൊളിയാണ്. ഇങ്ങനെയുണ്ട് സോനു ചോദിച്ചപ്പോൾ അവിടെ വേറെ പാട്ടൊക്കെ വന്നപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കോപ്പിറൈറ്റ് വരും വിചാരിച്ചിട്ട് അതുകൊണ്ട് സൗണ്ട് കളഞ്ഞതാണ് കേട്ടോ അവിടെയൊക്കെ.
അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് പിന്നെയും പോന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കോട് മാനാഞ്ചിറ മൈതാനം ഉണ്ടല്ലോ, അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണത് ഇപ്പോൾ വേപ്പൂര് ബീച്ചിലേക്കാണ് കേട്ടോ. ഫസ്റ്റ് ടൈം പോണത് വേപ്പൂര് ബീച്ചിലേക്കാണ് രാവിലെ തന്നെ പോയത് കേട്ടോ. അപ്പോൾ വെയിലാകുമ്പോഴത്തേന് അവിടെ പോയിട്ട് കണ്ടിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിന്, ഒരുപാട് സ്ഥലത്തെത്തണം എന്നുള്ള ലക്ഷ്യങ്ങളുണ്ടായിന്.
അല്ല, ഞങ്ങൾ അതിനൊന്നും അല്ല.
പക്ഷേ അന്ന് അവിടെ ചുഴലിക്കാറ്റടിക്കാൻ ചാൻസ് ഉണ്ട് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഉള്ളവരൊക്കെ മാറ്റി പാർപ്പിക്കാണ് കേട്ടോ ഒരു 11 മണി വരെ.
ആയിക്കോട്ടെ, നമ്മള് ഇവിടുന്ന് കണ്ടു പോണം.
അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് ഇവിടെ ഉള്ളവർ തന്നെ പോകണം പറഞ്ഞു. അപ്പോൾ ചെക്കന്മാർക്കൊക്കെ പോലീസുകാരാണ് കേട്ടോ ഈ വേപ്പൂര് ബീച്ചിൽ. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കാനയച്ചില്ല കേട്ടോ. ഞങ്ങളോട് പോലീസുകാർ പറഞ്ഞു പെട്ടെന്ന് അവിടെ നിന്ന് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടേന് ജങ്കാറും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പെട്ടെന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ 11 മണി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല പറഞ്ഞു.
11:30-ക്ക് ശേഷം വന്നാൽ എല്ലാം കണ്ടു പോകും. ഈ ജങ്കാറും ഉണ്ടാവും, പുലിമുട്ടും ഉണ്ടാവും. നമ്മളിപ്പോ തൽക്കാലം അവിടെ സ്റ്റാൻഡിൽ പോയി.
അപ്പോൾ അവർ ഞങ്ങളോടാണ് ചായയൊക്കെ കുടിക്കാണ്ടെങ്കിൽ കുടിച്ചോളൂ, ഒരു 2.5 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി പറഞ്ഞു. അപ്പോൾ അത്രയും ടൈം വേസ്റ്റ് ആകില്ല വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. വേഗം പോന്നിട്ട് അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് വേറെ അവിടെ ഉള്ളൊരു അയൽവാസി ഞങ്ങൾക്ക് വേറെ റൂട്ട് കാണിച്ചു, ഇവിടെ ഇറങ്ങി ഒന്ന് കണ്ടു പോയിക്കോളി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഓല് കാണിച്ചു തന്ന സ്ഥലത്ത് കൂടെ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടിട്ട് പോന്നൊക്കെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആണ് അളക്ക്
അപ്പം പിന്നെ നമ്മളിപ്പോൾ നമ്മൾ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണല്ലോ ഇവിടെ അങ്ങോട്ട് ഇറങ്ങണ്ട കാണണ്ടെന്ന് പറയുന്നത്.
നിക്ക്.
അപ്പം നമ്മളത് കേൾക്കണമല്ലോ.
എന്തൊക്കെയാ പോലെ ആവാ.
അപ്പം വന്ന സ്ഥിതിക്ക് മക്കൾക്ക് കാണും വേണം, അത്രയും നമ്മൾ പിന്നെ ആഗ്രഹിച്ച് ചെന്നിട്ട്.
രക്ഷ.
അപ്പം അങ്ങനെ ഒരു സൈഡിൽ നിന്നിട്ട് അപ്പോൾ അവിടെ ഉള്ള ആളുകളൊക്കെ പറഞ്ഞു ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഞങ്ങളോടൊന്നും പോകാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ ഉള്ള അയൽവാസികൾ. ഞങ്ങളവിടെ ചെന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിന്. ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ സോനുവിന് ഫോട്ടോ എടുക്കും വേണം.
ഇടയ്ക്കിടയ്ക്ക്.
പിന്നെ ഭയങ്കര പേടി കേട്ടോ, തിരമാലക്കൊക്കെ ഭയങ്കര ശക്തി ഉണ്ടായിന്, ചുഴലിക്കാറ്റിന് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഓൻ അങ്ങോട്ട് തിരിഞ്ഞ് ഫോട്ടോ എടുത്താൽ തിരമാല വരുന്നത് കാണുമല്ലോ വിചാരിച്ചിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് ബാക്ക് ബാഗായിട്ട് ഫോട്ടോ എടുക്കണവന് ഭയങ്കര പേടി കേട്ടോ.
ഞമ്മള് വന്നപ്പേ വല്ലാതെ ഒഴുക്കന്നല്ല വരൂ ഇവിടക്ക്.
ആടി ഇതൊക്കെ.
എവിടെ?
ഫോണ് നേരെ
ഇല്ല, ഇല്ലടി, ഇല്ല.
കടലമ്മ തോറ്റു.
അപ്പം ഞാൻ അവിടെ പോയാണ് ചെറിയ വീഡിയോസ് എടുക്കട്ടെ, ഷോർട്ട് വീഡിയോ എടുക്കട്ടെ എന്ന് സോനുവിന് ഭയങ്കര പേടി കേട്ടോ. പോരിമ്മ മതി, എനിക്ക് പേടിയാണ് പറഞ്ഞാൽ ഭയങ്കര പേടി. പിന്നെ ഞങ്ങൾ വേറെ സ്ഥലങ്ങളൊക്കെ പോയി കണ്ടതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ലാസ്റ്റായിട്ട് ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ വന്നിട്ടോ, വേപ്പൂരല്ല കോഴിക്കോട് ബീച്ചിൽ വന്നിട്ടോ. അപ്പോൾ പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ.
ഇഷ്ടംപോലെ ആളുകളുണ്ട്.
അപ്പോൾ ഞങ്ങൾ മുട്ടായി തെരുവിലൊക്കെ പോയിന്, അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടേനി.
ഞങ്ങൾ വേപ്പൂര് ബീച്ചിൽ പോയി ഇങ്ങാണ്ട് മൂഞ്ചി പോകാവുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇവിടെയാണ് ഞങ്ങൾ എൻജോയ് ചെയ്തത്. ഞങ്ങളെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം.
അപ്പോൾ കയ്യിൽ പിന്നെ അവിടുത്തെ ഒരുപാട് സാധനങ്ങളും ബാഗും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ മറ്റേ ഞങ്ങളൊപ്പര ടീമുകൾ ഓരോ സാധനങ്ങൾ വാങ്ങി ആകുമ്പോൾ ഓരോരുത്തർ കുറച്ച് മുമ്പിലേക്ക് പോലെ അവിടെ അന്വേഷിക്കേനു കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വന്നിട്ട് ഞങ്ങൾ കുറേ സമയം ചുരണ്ടി ഐസും ഉപ്പിലിട്ട പൈനാപ്പിളും ഒക്കെ കഴിച്ച് പിന്നെ അവിടെയൊക്കെ കുറച്ച് സമയമൊക്കെ ചിലവഴിച്ചിട്ട് ഞങ്ങൾ പോരുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
പോവല്ലേ?
അപ്പം അടിപൊളിയാണ് കേട്ടോ. നമ്മളെന്നും ഇങ്ങനെ വീട്ടിലത്തെ ഓരോ പണികളും ചെയ്ത് അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ അയൽവാസികളോ ഫാമിലിയോ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ അതൊരു പ്രത്യേക വൈബും രസം തന്നെയാണല്ലോ അല്ലേ. നമുക്ക് എന്നും തന്നെയല്ലേ പരിപാടി. അപ്പോൾ ഇടയ്ക്കൊക്കെ ഓരോ എൻജോയ്മെൻറ്റും ആണല്ലോ നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ അതൊക്കെ കാണാനല്ലേ പടച്ചോൻ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണത്. അപ്പോൾ നമ്മളൊക്കെ അങ്ങട് പോയാണ്ട് ഒന്ന് എല്ലാവരും പോയി കൂടി ഒക്കെ പോരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്.
അപ്പോൾ ഇവിടെ നിന്നിട്ട് ചെറിയ ഷോർട്ട് വീഡിയോ.
വീഡിയോവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ ഞങ്ങൾ ഓരോരുത്തരും. അപ്പോൾ ഞാനിങ്ങനെ ഓരോ വീഡിയോ എടുക്കണ പിന്നെ പറഞ്ഞു നമുക്ക് ഒരുമിച്ച് പോയിട്ട് എടുക്കാൻ പറഞ്ഞാണ്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ സോനുണ്ട് വണ്ടി വരുന്നുണ്ട് കുറച്ച് അപ്പുറത്തുനിന്ന് ഞാനുണ്ട് പറഞ്ഞാണ്ട്. അപ്പോൾ അങ്ങനെ ഓനുണ്ടായിരുന്നു കേട്ടോ. ഓന് ട്രൗസറൊക്കെ കൊണ്ടുപോയി കാര്യത്തിലേനു കേട്ടോ. അവിടെ കുട്ടികളൊക്കെ നീന്താനാണ്. അപ്പോൾ അവനെ അയച്ചിട്ടില്ല കേട്ടോ. അവനക്ക് ഭയങ്കര പേടിയാണ്. കുറച്ച് ഇപ്പുറത്തൊക്കെ ഞങ്ങൾ കൈ പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ കുറച്ച് സ്ഥലത്തേക്ക് നിർത്തിങ്ങാണ്ടൊക്കെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ തിരമാലേന്റെ ശക്തിയിൽ അങ്ങോട്ടും പോയാലോ എന്നിട്ട് അത് പാലുള്ളൂ. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ കൈ പിടിച്ചിട്ട് എടുത്ത് നിന്നിട്ട് തന്നെയാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ കുറേ കുട്ടികൾ നീന്തലൊക്കെ ഉണ്ട് കേട്ടോ. നീന്താനൊന്നും കുട്ടികളല്ല കേട്ടോ. നമ്മളെ ഡ്രസ്സൊന്നും നനഞ്ഞിട്ടില്ല. സോനുവിൻ്റെ ഡ്രസ്സൊന്നും അധികം നനഞ്ഞിട്ടില്ല. ട്രൗസർ മാത്രം ഒന്ന് നനഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇവരൊക്കെ കാര്യത്തിൽ ഫോട്ടോസും വീഡിയോസും എടുക്കണത്. തിരമാല ഞാൻ അതൊക്കെ ഫോട്ടോസൊക്കെ എടുക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ ഇതിലും രസകരമായ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.